പത്രപ്രവർത്തന മേഖലയെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ സർക്കാരാണ് കേരളത്തിലുള്ളതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ സ്വതന്ത്ര പത്രപ്രവർത്തനത്തെ സംരക്ഷിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കേരള പത്രപ്രവർത്തക യൂണിയന്റെ കലണ്ടറും ഡയറിയും പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പത്രപ്രവർത്തനത്തിൽ കാലോചിതമായ മാറ്റം വന്നുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. KUWJയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പത്രപ്രവർത്തകരിൽ കൂടുതൽ ഐക്യമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പത്രപ്രവർത്തനം വെറും ഒരു റിപ്പോർട്ടിങ് മാത്രമല്ല. ഇപ്പം ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ ഇങ്ങോട്ടെടുത്താൽ ലോകത്തെ നമുക്കറിയാൻ പറ്റുന്ന വിവരങ്ങൾ നൽകുന്നത് പാഠപുസ്തകങ്ങളെക്കാളും മറ്റു പുസ്തകങ്ങളെക്കാളും പത്രങ്ങൾ തന്നെയാണ്. പക്ഷേ സ്വതന്ത്ര പത്രപ്രവർത്തനം കേരളത്തിന് പുറത്ത് മറ്റു പല സംസ്ഥാനങ്ങളിലും ഉള്ളതിനേക്കാളും വ്യത്യസ്തമായി കേരളത്തിലത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ട്. കേരളത്തിന് പുറത്ത് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ പത്രപ്രവർത്തകൻ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് എന്നുള്ളത് ചില സംസ്ഥാനങ്ങളിലെങ്കിലും അത്തരം വാർത്തകൾ വരുന്നത് നിങ്ങൾക്കറിയാം. ഞാൻ ഓരോന്നും എടുത്ത് പറയുന്നില്ല.
കേരള പത്രപ്രവർത്തക യൂണിയന്റെ 6 പതിറ്റാണ്ടിലേറെ പിന്നിട്ട ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കായി ഡയറിയും കലണ്ടറും നൽകുന്നത്. കേസരി മന്ദിരത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മന്ത്രി കെ എൻ ബാലഗോപാലിൽ നിന്നും diary PRD director TV Subhash IAS ഏറ്റുവാങ്ങി. അതേസമയം മാധ്യമപ്രവർത്തകരുടെ പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്നും വരുന്ന ബജറ്റിൽ മാധ്യമപ്രവർത്തകരെ ഓർമ്മിക്കണമെന്നും KUWJ സംസ്ഥാന അധ്യക്ഷൻ KP Reji മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. Reporter, Thiruvananthapuram.